Thrissur ചേലക്കരയിൽ ക്ഷേത്രത്തിൽ വീണ്ടും മോഷണം. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പൈങ്കുളം ഉണ്ടിക്കൽ ഭഗവതി ക്ഷേത്രത്തിലാണ് മോഷണം നടന്നത്. സംഭവത്തിൽ പൊലീസ് അന്വേഷണം തുടങ്ങി. ക്ഷേത്രത്തിനടുത്തുള്ള കടവിൽ രാവിലെ കുളിക്കാനെത്തിയ പ്രദേശവാസികളാണ് മോഷണം നടന്നതായി കണ്ടത്. ക്ഷേത്രത്തിനടുത്തുള്ള തിടപ്പിള്ളിയിൽ സൂക്ഷിച്ച മൂന്ന് ഓട്ടുരുളി, നിലവിളക്ക് എന്നിവയാണ് മോഷണം പോയത്. തിടപ്പിള്ളിയുടെ വാതിൽ തകർത്താണ് മോഷ്ടാവ് അകത്തു കടന്നത്. ക്ഷേത്രപൂജയ്ക്ക് ഉപയോഗിക്കുന്ന എൺപതിനായിരം രൂപയോളം വരുന്ന ഉപകരണങ്ങളും കളവ് പോയിട്ടുണ്ട്.
കുളി കഴിഞ്ഞിട്ട് വരുമ്പോഴാണ് ഇത് ശ്രദ്ധിക്കുന്നത്, വാതിൽ തുറന്ന് കിടക്കുന്നത്. അപ്പം അങ്ങനെ ശ്രദ്ധിച്ചപ്പോഴാണ് അതിന്റെ ഉള്ളിൽ നിന്ന് ഉരുളി, നിലവിളക്ക് എന്നുള്ള സാധനങ്ങൾ മിസ്സായതുള്ളത് അറിഞ്ഞത്. പിന്നെ അങ്ങനെ എല്ലാവരെയും വിളിക്കലും പിന്നെ നമ്മൾ സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കലാണ് ഉണ്ടായത്.
സമാന രീതിയിൽ രണ്ട് ദിവസം മുമ്പ് chelakkara വെങ്ങാനല്ലൂർ ക്ഷേത്രത്തിലും മോഷണം നടന്നിട്ടുണ്ട്. സംഭവത്തിൽ ചെറുതുരുത്തി പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടങ്ങി. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. Twenty four Thrissur.